അങ്ങനെ അവസാനം റസൂലുള്ളാഹിക്ക് ഈ രൂപത്തിലുള്ള പരിക്കെല്ലാം പറ്റി ക്ഷീണിതനായ സന്ദർഭത്തിൽ റസൂലുള്ളാഹി ഒരു മലമുകളിലേക്ക് കയറുന്നുണ്ട്. ആ മലമുകളിൽ കയറാൻ ശ്രമിക്കുന്ന സന്ദർഭത്തിൽ അവിടെയുള്ള ഒരു പാറപ്പുറത്തേക്ക് കയറാൻ റസൂലുള്ളാഹിക്ക് കഴിയുന്നില്ല. തുർമുദിത്തിരിക്കുന്ന ഹസനായിട്ടുള്ള ഹദീസിൽ കാണാൻ സാധിക്കും. ആ സന്ദർഭത്തിലും ത്വൽഹ ഓടി വന്ന് അവിടെ ഇരുന്നു കൊടുക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ ചവിട്ടിക്കൊണ്ടാണ് ആ പാറപ്പുറത്തേക്ക് കയറുന്നത്. ആ സന്ദർഭത്തിൽ റസൂലുള്ള പറയുന്നുണ്ട്, ഔജബ ത്വൽഹ, ത്വൽഹ റളിയല്ലാഹു അൻഹു ആ സ്വർഗം ഉറപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഗുഹ അല്ലെങ്കിൽ ആ പാറ ഇടുക്കിലേക്ക് റസൂലുള്ള കയറി നിൽക്കുന്നുണ്ട്. നമുക്കറിയാം, നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നുണ്ടാകും, ഉഹുദ് സന്ദർശിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന ആ പാറ ഇടുക്ക് പല സന്ദർഭത്തിൽ നമ്മൾ പോയി സന്ദർശിക്കാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ പാറ ഇടുക്കിൽ നിർത്തി ത്വൽഹ റളിയല്ലാഹു അൻഹു തന്റെ പ്രതിരോധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹിക്ക് നേരെ വരുന്ന അമ്പുകളെല്ലാം ത്വൽഹ റളിയല്ലാഹു അൻഹു ശരീരം കൊണ്ടും മറ്റുമായിട്ട് തടുത്തുകൊണ്ടിരിക്കുകയാണ്.